Medi Labs Diagnostic Laboratory and Super Speciality Clinic, Cheruvathur.
സായാഹ്നങ്ങളെ മനോഹരമായ അനുഭവമാക്കാൻ ചെറുവത്തൂർ തിമിരി കൊടക്കവയലിൽ വയൽക്കാറ്റ് ഒരുങ്ങി. കൊടക്കവയലിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ചൂണ്ടയിട്ട് വിശേഷങ്ങൾ പങ്കുവച്ച് ഇവിടെ സമയം ചിലവഴിക്കാൻ കഴിയും. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി.
ഗ്രാമീണ ടൂറിസം പദ്ധതികൾ ഇപ്പോൾ സർക്കാരിന്റെ അഹ്, പരിഗണനയിലുള്ള ഒരു കാര്യമാണ്. നാടിന്റെ വികസന പ്രവർത്തന വികസനത്തിന് കൂടി പ്രയോജനകരമാകുന്നു എന്നതാണ് ഈ ഗ്രാമീണ ടൂറിസത്തിന്റെ മറ്റൊരു പ്രത്യേകത. പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലുള്ള ജനങ്ങൾക്ക്, അധികം ദൂര സ്ഥലങ്ങളിലേക്ക് പോകാൻ അ- സ- സ- അവസരം കിട്ടാത്തവർക്ക്, അവർക്ക് ആ, അടുത്തു തന്നെയുള്ള ഒരു ടൂറിസം സെന്റർ അല്ലെങ്കിൽ അത്തരത്തിൽ വ- വൈകുന്നേരങ്ങളിൽ വന്ന് ഇരുന്ന് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ ആ, പങ്കുവയ്ക്കാനും ഒപ്പം ആ, ചെറിയ ചെറിയ വിനോദങ്ങൾ കൂടിയുള്ള ഒരു ഗ- ഗ്രാമീണ ടൂറിസം പദ്ധതി, അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ തിമിരി കൊടക്കവയലിൽ ഒരുങ്ങുന്നത്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വയൽക്കാറ്റ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ തോടും ഈ മനോഹരമായ വയലുമെല്ലാം ഇതിന്റെ ഭംഗി ആസ്വദിക്കുന്ന വിധത്തിൽ ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. സമയം പോകാൻ ഇനി ഇവിടേക്ക് വരാം. ചെറുവത്തൂരിനെയും കയ്യൂർ ചീമേനി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന വിശാലമായി കിടക്കുന്ന പാടശേഖരമായ കൊടവയലിന്റെ സൗന്ദര്യം മതിവരുവോളം ആസ്വദിക്കാൻ പുതിയൊരു ഇടം തുറക്കുകയാണ്. വയലിന്റെ മധ്യഭാഗത്തുകൂടി ഒഴുകുന്ന പരമ്പരാഗത തോടിനെ കൂടി ഉൾപ്പെടുത്തി നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഗ്രാമീണ ടൂറിസം പദ്ധതി ആവിഷ്കരിച്ചത്. വൈകുന്നേരങ്ങളിൽ ഇവിടെയെത്തി വയൽ തീരത്തെ പാതയിലൂടെ നടന്ന് വയലിൽ നിന്നുള്ള കാറ്റേറ്റ് വയലിന്റെ സൗന്ദര്യം ആസ്വദിച്ച് തോട്ടിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് വിശേഷങ്ങൾ പങ്കുവെച്ച് വൈകുന്നേരങ്ങളെ മനോഹരമാക്കാൻ കഴിയും എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിക്കും. അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ സഹകരണത്തോടെയാണ് യാഥാർത്ഥ്യമാക്കുന്നത്. കോട്ടയത്തെ നാലുമണിക്കാറ്റ് മാതൃകയിലാണ് ഈ വിനോദ കേന്ദ്രം. പാടവും പരിസ്ഥിതിയും സംരക്ഷിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഈ വയലിന്റെ മനോഹരമായ സൗന്ദര്യം ആസ്വദിച്ച് കാറ്റേറ്റ് ഈ തോട്ടിൽ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിച്ചൊക്കെ വൈകുന്നേരങ്ങളെ മനോഹരമായ അനുഭവമാക്കി മാറ്റാൻ ഈ പദ്ധതി വഴി സാധിക്കും. ക്യാമറമാൻ വിജേഷ് പട്ടോടിനൊപ്പം ജയരാജ് വടവന്തൂർ, C net one.
ആതുര ശുശ്രൂഷ മേഖലയിൽ പുതുപുത്തൻ കാഴ്ചപ്പാടോടെ മെഡിലാബ് ചെറുവത്തൂരിൽ ഇപ്പോൾ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. പ്രമേഹ രോഗ വിഭാഗം doctor Jaseer Aboobacker, E N T വിഭാഗം ഡോക്ടർ അശ്വിൻ കെ, ശ്വാസകോശ വിഭാഗം doctor Rajeev Ram, doctor Sreerag Warrier, general medicine doctor Saleem, nephrology doctor Anupama, cardiology doctor Abdul Nawaf, gastroenterology doctor Haider, neurology doctor Sivanand Pai, ശിശുരോഗ വിഭാഗം, മനോരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ചർമ്മരോഗ വിഭാഗം, ഗൈനക്കോളജി, യൂറോളജി തുടങ്ങിയ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. അന്താരാഷ്ട്ര നിലവാരമുള്ള ലബോറട്ടറി, ഫുള്ളി ഓട്ടോമേറ്റഡ് മെഷീൻ, വിദഗ്ധ ടെക്നീഷ്യന്മാർ, ആധുനിക നിലവാരമുള്ള ഡിജിറ്റൽ എക്സ്റേ, ഫാർമസി, പന്ത്രണ്ട് channel E C G, echo cardiogram, T M T, വിവിധ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾ. Medi Labs Diagnostic Laboratory and Super Speciality Clinic, Cheruvathur.